പിറ്റേന്ന് രാവിലെ അവൾ കോളേജിൽ പോകാൻ റെഡിയായി. അവൾ വേഗം വേഗം ഓരോന്ന് ചെയ്യുന്നത്. പോയിട്ട് വേണം ഹരിയെ വിളിക്കാനും കാര്യങ്ങൾ ചോദിക്കാനും. കാശിയോട് എന്നത്തെയും പോലെ തല്ലുകൂടിയാണ് അവൾ ഇറങ്ങിയത്. കോളേജിലെത്തിയ ഉടനെ അവൾ ഹരിയെ വിളിച്ചു. ഹലോ ഹരിയേട്ടാ, ഇപ്പോൾ എവിടെ? ഞാൻ ഷോപ്പിൽ വന്നേക്കുന്നേ. എന്താ അച്ചു, എന്തു പറ്റി? അവൻ ടെൻഷനോട് ചോദിച്ചു. ഒന്നുമില്ല, എനിക്ക് ഹരിയേട്ടനെ തനിച്ചു കാണണം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കാശിയേട്ടനോട് പറയണ്ട, ഉച്ചയ്ക്ക് വരുമോ? വരാം. അവൻ മറുപടി പറഞ്ഞു വെച്ചതും നോക്കിയത് കാശിയെയാണ്. ഡാ, എന്താ കാര്യം? നീ രാവിലെ തന്നെ എൻ്റെ അടുത്ത് വന്നേക്കുന്നു. പുറകെ അവൾ വിളിച്ചു കാണണമെന്ന് പറയുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിനക്കറിയാം അവൾ എന്നെ വിളിക്കുമെന്ന്, അല്ലെങ്കിൽ നീ ഇങ്ങനെ വന്നിരിക്കില്ല. ആ, നീ പറഞ്ഞത് നേരാണ്. അവൾ വിളിക്കുമെന്നറിയാം, നിന്നോട് കാണണമെന്ന് പറയുമെന്നും അറിയാം, എന്താ കാര്യമെന്നും അറിയാം. എൻ്റെ പൊണ്ടാട്ടിക്ക് എന്നെക്കുറിച്ച് അറിയണം, അതിൻ്റെ സങ്കടവുമാണ്. അധികം വിഷമതകൾ താങ്ങാനുള്ള ശേഷി അവൾക്കില്ല. അതുകൊണ്ടാണല്ലോ രാത്രി ഉറക്കത്തിൽ കരച്ചിലും എന്നെ കെട്ടിപ്പിടിച്ച് ഓരോന്ന് പറയലും. നീ പോയി കാണണം അവളെ, എല്ലാം പറയണം. ബാക്കിയൊക്കെ അത് കഴിഞ്ഞു പോരെ. ഹരിക്കുമെന്തോ വേറൊന്നും ചോദിക്കാനും തോന്നിയില്ല. അവനറിയാം കാശിയുടെ മനസ്സിലെ സംഘർഷം. ഉച്ചയായപ്പോൾ കല്ലുവിനെ ഡിസ്ചാർജ് ചെയ്ത് കാശി അവരെ കൂട്ടി പോയി. ഹരി അച്ചുവിൻ്റെ അടുത്തേക്കും. ഹരി കോളേജിൽ ചെല്ലുമ്പോൾ അച്ചുവിനെ കണ്ടു. അവളെയും കൂട്ടി അവൻ അവിടെ അടുത്തുള്ള പാർക്കിലേക്ക് പോയി. അവിടെ ആരുമില്ലാത്തൊരിടത്ത് അവർ ഇരുന്നു. ഇനി ചോദിക്ക്, എൻ്റെ പെങ്ങൾക്ക് എന്താ അറിയേണ്ടത്? അവൻ അച്ചുവിനെ നോക്കി ചോദിച്ചു. അത് കാശിയേട്ടനെ കുറിച്ച് പറഞ്ഞു തരാലോ. അതിനു മുന്നേ നിനക്ക് ഫോട്ടോസ് അയച്ചു തന്നതൊന്ന് കാണിച്ചേ. അവൻ അങ്ങനെ ചോദിച്ചതും അവൾ ഞെട്ടി അവനെ നോക്കി. നീ ഇങ്ങനെ നോക്കല്ലേ, കാണിക്ക്. ഞങ്ങളൊക്കെ അന്ന് കണ്ടതാണോ നിനക്ക് അയച്ചു തന്നറിയണ്ടേ? ഹരി അങ്ങനെ ചോദിച്ചതും അവൾക്ക് വന്ന ഫോട്ടോസ് അവൾ ഹരിയെ കാണിച്ചു കൊടുത്തു. ഫോട്ടോ കണ്ടതും ഹരിക്ക് ചിരി വന്നു. എന്തിനു ചിരിക്കുന്നേ? ഒന്നുമില്ല, ഇതിൻ്റെ അടുത്ത് ഒരാൾ കൂടെ ഉണ്ട്, നിന്റെ നന്ദേട്ടൻ. അച്ചു ഹരിയെ നോക്കി. ഫോട്ടോ നോക്കിയപ്പോൾ കണ്ടു അതിൻ്റെ അടുത്തിരിക്കുന്ന ആളെ ക്രോപ്പ് ചെയ്ത് അയച്ചിരിക്കുന്നത്. നിനക്ക് ഞാൻ ആദ്യം കാശിയുടെ ഫാമിലിയെക്കുറിച്ച് പറഞ്ഞു തരാം. അങ്ങനെ ഹരി കാശിയുടെയും അവരുടെയും കഥ പറഞ്ഞു തുടങ്ങി. തെക്കേക്കരയിലെ കൈലാസം വീട്ടിൽ മഹാദേവന്റെയും പാർവതിയുടെയും മൂത്ത മകൻ കാശിനാഥൻ, ഇളയവൾ പാർവണ പാറു. മഠത്തിൽ തറവാട്ടു വീട്ടിലെ മുത്തശ്ശൻ രാജശേഖരൻ, ഭാര്യ ഭദ്രാദേവി. ഇവർക്ക് 3 മക്കൾ. പാർവതി, ഭർത്താവ് മഹാദേവൻ, മക്കൾ കാശിനാഥൻ, പാർവണ, ദേവനാരായണൻ, ഭാര്യ ഗീത, മകൻ സിദ്ധാർത്ഥ്, ഹരിചന്ദ്രൻ, ഭാര്യ ശ്രീജ, മക്കൾ ദേവദത്തൻ, ധനുശ്രീ.
മഠത്തിലെ വീട്ടിലെ മൂത്ത പുത്രിയായിരുന്നു പാർവതി. അതുകൊണ്ട് തന്നെ കൈലാസം വീട്ടിൽ കല്യാണാലോചനകൾ വന്നപ്പോൾ രാജശേഖരൻ എതിർത്തില്ല. കാരണം അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. മാത്രവുമല്ല തൻ്റെ ഉറ്റ കൂട്ടുകാരികളുടെ ഒരേ ഒരു മകൻ. മറുത്തൊന്നും പറയാതെ സന്തോഷത്തോടെ കൈലാസം വീട്ടിലേക്ക് കെട്ടിച്ചയച്ചത്. മഠത്തിൽ തറവാടിൻ്റെ നേരെ എതിർവശത്തായിരുന്നു കൈലാസം വീട്. സന്തോഷത്തോടെയാണ് ഇരു തറവാട്ടുകാരും ജീവിച്ചത്. കൈലാസം വീട്ടിൽ ദേവവർമ്മയും ഭാര്യ രാധികവർമ്മയും അവർക്കൊരേ ഒരു മകനായിരുന്നു മഹാദേവൻ. അങ്ങനെ അവർക്ക് സന്തോഷമേകിക്കൊണ്ട് നമ്മുടെ നായകന്റെ ജനനം. ഒത്തിരി സന്തോഷത്തോടെ അവർ വന്ന് അവന് പേരിട്ടു കാശിനാഥൻ എന്ന്. പേര് പോലെ തന്നെയായിരുന്നു അവൻ, ദേഷ്യത്തിൻ്റെ ഉസ്താദ്. എന്ന് വെച്ച് ഏതു നേരവും ദേഷ്യമില്ല. ഇഷ്ടമില്ലാത്തത് കണ്ടാൽ കേട്ടാൽ ദേഷ്യം വരും, അതിന് മറുപടി കൊടുക്കുകയും ചെയ്യും. ഒരു ആക്സിഡന്റിൽ ദേവവർമ്മയും രാധികവർമ്മയും മരിച്ചു. പിന്നെ മഹാദേവനായിരുന്നു അവരുടെ സ്ഥാപനങ്ങളും പറമ്പിലെ കാര്യവുമൊക്കെ നോക്കി നടത്തിയത്. അവർക്ക് പാർവണ എന്ന പാറുവും ഉണ്ടായതോടെ സന്തോഷത്തിന് ഇരട്ടി മധുരമായി. അങ്ങനെ രണ്ടു താറവാട്ടുകാരും സന്തോഷത്തോടെ ഒത്തൊരുമയോടെ മുന്നോട്ടു പോയി. ചില ദിവസങ്ങളിൽ എല്ലാവരും മഠത്തിൽ തറവാട്ടിലും കൈലാസം തറവാട്ടിലും ഒത്തുചേരും. അവരുടെ സന്തോഷങ്ങൾ അതൊക്കെയായിരുന്നു. രാജശേഖരന് തൻ്റെ കൊച്ചുമകനായ കാശിയെ ഒത്തിരി ഇഷ്ടമാണ്. അതുപോലെ തന്നെ മുത്തശ്ശിക്കും. മറ്റു പേരക്കുട്ടികളെക്കാളും ഒരുപടി സ്നേഹം മുന്നിട്ട് നിന്നത് അവനോടായിരുന്നു. അങ്ങനെ കൈലാസം വീട്ടിലെ കാശിനാഥൻ പഠനമൊക്കെ കഴിഞ്ഞ് തൻ്റെ അച്ഛൻ്റെ ഒപ്പം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. മഹാദേവൻ പതിയെ ഓഫീസ് കാര്യങ്ങളൊക്കെ തൻ്റെ മകനെ ഏൽപ്പിച്ചു. പറമ്പിലെയും പാടത്തെയും കാര്യങ്ങളും പിന്നെ മുത്തശ്ശൻ കൊടുക്കുന്ന ജോലിയും മാത്രമാക്കി. കാശിയുടെ പ്രയത്നഫലം കൊണ്ട് അവർക്ക് സാമ്പത്തികമായി ഉയർച്ചയുണ്ടായി. എല്ലായിടത്തുമുള്ളതുപോലെ തന്നെ ഉയർച്ചയിലെത്തിയാൽ അവരെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ശത്രുക്കളുടെ കടന്നുവരവുമായി. അതിനൊക്കെ തരണം ചെയ്യാൻ കാശിക്കുമായി, കാശിക്കൊപ്പം ഞങ്ങളും. കാശിയുടെ കുഞ്ഞിലെ മുതലുള്ള കൂട്ടുകാരാണ് ഞങ്ങൾ. ഞങ്ങൾക്കൊരു പേരുണ്ട്, devil boys. Kashinathan, Siddharth, Nandakumar, Harikrishnan, Sam, Devadathan, ഇത്രയും പേരാണ് ഡെവിൾ ബോയ്സ്. എന്തിനും ഏതിനും ഒറ്റക്കെട്ടാണ്. കാശിയും ഞാനും പിന്നെ സാമും കാശിയുടെ കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നത്. ഒപ്പം ഞങ്ങൾ ഞങ്ങളുടെ ചെറിയ ചെറിയ സ്ഥാപനങ്ങളും തുടങ്ങി. അപ്പം നന്ദേട്ടന് ബാക്കിയുള്ളവരും? അച്ചു ചോദിച്ചു. നന്ദൻ, അവൻ സ്വന്തമായി തന്നെ ബിസിനസ് ഉണ്ടായിരുന്നു. ഒരു ജ്വല്ലറി ഷോപ്പ്, ടെക്സ്റ്റൈൽ ഷോപ്പ്, പിന്നെ ബേക്കറി. അതുകൊണ്ട് തന്നെ അവന് തിരക്കിലായിരുന്നു. പിന്നെ Siddharth police officer, Devadathan advocate. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടെ അടിച്ചു പൊളിച്ചു ജീവിച്ചു. അതിനിടയിലേക്ക് നന്ദനൊരാലോചന വന്നു. അവൻ്റെ വീട്ടിൽ അവൻ്റെ അച്ഛൻ ഗോപൻ, അമ്മ ശ്യാമള, അനിയൻ യദു. കല്യാണപ്രായമായതിനാൽ ഗോപൻ അച്ഛൻ തൻ്റെ മകനോട് ചോദിച്ചു. അവൻ സമ്മതം കിട്ടിയതും ഞങ്ങളെല്ലാം കല്യാണം അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു.
ശേഖരൻ തമ്പിയുടെയും സരസ്വതിയുടെയും ഒരേ ഒരു മകൾ വിദ്യ. അങ്ങനെ കല്യാണമൊക്കെ വലിയ ഗംഭീരമായി നടത്തി. ഇരുവരും സന്തോഷത്തോടെ തന്നെ ജീവിതവും ആരംഭിച്ചു. സന്തോഷത്തോടെ എല്ലാവരും മുന്നോട്ട് ജീവിക്കുമ്പോഴാണ് കാശിയുടെ അച്ഛൻ സഞ്ചരിച്ച കാർ ആക്സിഡന്റ് ആയത്. വലിയ പരിക്കുകളൊന്നുമില്ലാതെ അയാൾ രക്ഷപ്പെട്ടു. ശത്രുക്കളിൽ ആരോ ഉണ്ടാക്കിയതായിരുന്നു ആ ആക്സിഡന്റ്. അങ്ങനെ അവൻ്റെ അച്ഛനൊന്ന് ഓക്കെ ആയതും ഒരു ദിവസം അമ്പലത്തിൽ വെച്ച് മുത്തശ്ശനും മുത്തശ്ശിയും കാശിയുടെ അച്ഛനും അമ്മയുമൊക്കെ അമ്പാട്ട് വീട്ടിലെ കുട്ടിയായി കാവ്യയെ കാണുന്നത്. മുത്തശ്ശനും മുത്തശ്ശിക്കും ഒത്തിരി ഇഷ്ടമായിരുന്നു കുട്ടിയെ. അത് കാശിയുടെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. അവർക്കും എതിർപ്പില്ല എന്നറിഞ്ഞതും കാര്യം കാശിയോട് പറഞ്ഞു. അവൻ പിന്നെ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അവനൊട്ടും താല്പര്യമില്ല എന്നത് അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. അവനെ അവൻ്റെ കോളേജ് പഠന സമയത്തൊരു മിണ്ടാപ്പൂച്ച കുട്ടിയെ ഇഷ്ടമായിരുന്നു. അതും സ്കൂളിൽ പഠിക്കുന്ന കൊച്ചിനെ. 6ലോ 7ലോ പഠിക്കുന്ന കൊച്ച്. വല്ല കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയെ നോക്കിയിരുന്നെങ്കിൽ പിന്നെയും പറയാമായിരുന്നു ഇഷ്ടം. ഇത് പ്രണയം എന്തെന്ന് പോലും അറിയാത്ത കൊച്ചിനെ ഇഷ്ടപ്പെട്ടത്. അവൾ പഠിച്ചു വലുതായിട്ട് വേണം കെട്ടണമെങ്കിൽ. അപ്പോൾ അവന് പ്രായം 30 ആകും. വീട്ടുകാരോടും പറയാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ കുറേ കാലം അന്ന് അതിനെ നോക്കി നടന്നു. പിന്നെ പിന്നെ അവളെ കാണാതെയായി. കോളേജ് കഴിഞ്ഞ് ജോലിയൊക്കെ ആയപ്പോൾ അവൻ മറന്നു കാണുമെന്ന് കരുതിയ ഞങ്ങൾക്ക് തെറ്റി. അവൻ ആ പെൺകൊച്ചിനെ മറന്നിട്ടില്ല. എവിടെയാണെന്ന് വെച്ച് അന്വേഷിക്കുന്നത്. ആളാകെ മാറിയിട്ടുണ്ടാകും. കണ്ടാൽ മനസ്സിലാകുകയുമില്ല. കാശി ശരിക്കും പെട്ട അവസ്ഥയിലായി. അങ്ങനെ ഞങ്ങളൊക്കെ ഉപദേശിച്ച് അവനെ കൊണ്ട് സമ്മതിപ്പിച്ചു. പിന്നീടാണ് ഞങ്ങൾക്കൊക്കെ സങ്കടവാർത്തയുണ്ടായത്. നന്ദകുമാറിൻ്റെ സ്ഥാപനങ്ങളിലൊക്കെ റെയ്ഡ് നടന്നു. അവർ പോലും അറിയാതെ അവരുടെ സ്ഥാപനങ്ങളിൽ എന്തൊക്കെയോ തിരിമറിയും ഒപ്പം ഡ്രഗ്സും കണ്ടെത്തി. ആ സമയം വിദ്യ ചിന്നുവിനെ പ്രസവിച്ചത്. വിദ്യയ്ക്കൊട്ടും താല്പര്യമുണ്ടായിരുന്നില്ല ഗർഭിണിയാകുന്നത്. അവളുടെ ബ്യൂട്ടിയെ അത് ബാധിക്കുമെന്നായിരുന്നു കാരണം. ഗർഭിണിയായപ്പോൾ അബോർഷൻ ചെയ്യാൻ പോയതാണ്. പക്ഷെ നന്ദൻ ഡോക്ടറെ കൊണ്ട് നുണ പറയിപ്പിച്ചു. അബോർഷൻ ചെയ്താൽ അമ്മയുടെ ജീവൻ കിട്ടുമെന്ന് ഉറപ്പില്ല എന്ന് പറയിപ്പിച്ചു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അവൾ ചിന്നുവിനെ പ്രസവിച്ചത്. അന്ന് തന്നെ അവരുടെ കംപ്ലീറ്റ് സ്ഥാപനങ്ങളും പൂട്ടി. അതോടെ വിദ്യയുടെ അച്ഛൻ ആ കുഞ്ഞു ജനിച്ചതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടായതെന്ന് പറഞ്ഞു. അപശകുനമാണെന്ന് പറഞ്ഞതും നന്ദൻ ഒച്ചപ്പാടും ലഹളയും എടുത്തു. അതോടെ ഭാര്യ വീട്ടുകാരുമായി ഉടക്കി. കുഞ്ഞിനെയും കൊണ്ട് വന്നതൊരു വാടക വീട്ടിലായിരുന്നു. അതോടെ വിദ്യയുടെ സ്വഭാവം മാറി. കുഞ്ഞിനെ പോലും നേരെ ചൊവ്വേ നോക്കാതെയായി. ഞങ്ങൾ അവനോട് പറഞ്ഞതാണ് നല്ലൊരു വീട് വാങ്ങിത്തരാമെന്ന്. അവൻ സമ്മതിച്ചില്ല. അവനൊരു ബസ് വാങ്ങി അതിലോട്ടം തുടങ്ങി. അവൻ അച്ഛൻ ഇതൊക്കെ അറിഞ്ഞ് തളർന്നു കിടപ്പായി. വിദ്യ അവിടെ ഉള്ളവരെ ആരെയും നോക്കാതെയായി നടപ്പ്. ഒപ്പം അവരുടെ ജീവിതത്തിൽ ഒച്ചപ്പാടും ലഹളയും തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഇതിനിടയിൽ കാശിയുടെ നിശ്ചയം ഉറപ്പിച്ചു. അതിന് 2-3 ദിവസം മുന്നേ ഞങ്ങൾ ഒന്നുകൂടി. അന്നാണ് ഞങ്ങളുടെയൊക്കെ ജീവിതം മാറ്റിമറിച്ച സംഭവം ഉണ്ടായത്.
ഞങ്ങളെല്ലാവരും കൂടുന്നത് തന്നെ ആരും അറിയാറില്ല. അന്ന് ഞങ്ങൾ ഞങ്ങളുടെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൂടി. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ താമസിച്ചെടുത്ത് വീട്ടുകാരൊക്കെ വന്നിരുന്നു. കാര്യം എന്തെന്നറിയാതെ ഞാനും സാമുവും നിന്നത്. അവനെവിടെ കാശി? കാശിയുടെ അച്ഛൻ ദേഷ്യത്തോടെ ചോദിച്ചു. അവൻ ഉറങ്ങുകയാണ്. ഏത് മുറിയിൽ? മുകളിൽ. ഞാൻ പറഞ്ഞു തീർന്നതും എല്ലാവരും അങ്ങോട്ട് പോയി. വാതിൽ തുറന്നുള്ളിലെ കാഴ്ച കണ്ടതും ഞങ്ങൾ ഞെട്ടി. കാശിയുടെ അരികിൽ ഒരു പെണ്ണ്, അതും ഒരു പുതപ്പിനുള്ളിൽ ആ പെണ്ണിരുന്ന് കരയുന്നു. ഞങ്ങളെ കണ്ടതും അവൾ പുതപ്പ് നെഞ്ചോരം ചേർത്ത് പിടിച്ച് കരഞ്ഞോണ്ടിരുന്നു. പക്ഷേ ഞങ്ങളെയൊക്കെ ഞെട്ടിച്ച് അവളുടെ തൊട്ടപ്പുറം നന്ദൻ കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ കാശിയെയും സാം നന്ദനെയും വിളിച്ചെഴുന്നേൽപ്പിച്ചതും അവരും ആ പെണ്ണിനെ കണ്ടു ഞെട്ടി. ഛീ, നാണമില്ലാത്തവനെ, ഇത്രയും വൃത്തികെട്ടവനാണോ ഞങ്ങളുടെ മകൾക്ക് വേണ്ടി ആലോചിച്ചത്? കാവ്യയുടെ അച്ഛൻ മഹാദേവനോട് കയർത്തു. ഇതുപോലൊരാഭാസനെ ഞങ്ങൾക്ക് വേണ്ട. ഓരോ വാക്കുകൾ പറഞ്ഞവർ മഹാദേവനോട് ഒച്ചയെടുത്തു. ദേഷ്യം വന്ന മഹാദേവൻ കാശിയെ തല്ലി. ഞങ്ങൾ മാറി മാറി പറഞ്ഞു എന്തോ തെറ്റുപറ്റിയിട്ടുണ്ടെന്ന്, ആരോ ഉണ്ടാക്കിയ ചതിയാണെന്ന്. പക്ഷെ അദ്ദേഹം കേട്ടില്ല എന്ന് മാത്രമല്ല, അവനും അവൻ്റെ ഇളയച്ചൻ്റെ മകളായിട്ടുള്ള കുറേപ്പിക്ക് അവന് നേരെ എറിഞ്ഞുകൊണ്ട് അയാൾ അവനോട് വീടിൻ്റെ പടി ചവിട്ടിയേക്കരുത് എന്ന് പറഞ്ഞു കൊണ്ടുപോയി. ആ ഫോട്ടോയിൽ അവനും ധനുശ്രീയും പുണർന്നു നിൽക്കുന്ന ഉമ്മ വയ്ക്കുന്നതുമൊക്കെ ആയിരുന്നു. കാവ്യയുടെ വീട്ടുകാരും അവനെ എന്തൊക്കെയോ വീണ്ടും പറഞ്ഞവിടുന്ന് പോയി. നന്ദന്റെ ഭാര്യ വിദ്യയും വിദ്യയുടെ വീട്ടുകാരും അവളെ കൊണ്ടുപോയി. പൊട്ടിപ്പൊളിഞ്ഞ് പിച്ചയെടുക്കുന്നവൻ്റെ ഭാര്യയാകാൻ അവൾക്ക് താല്പര്യമില്ല എന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞങ്ങളും ഇതിലുള്ളത് കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്താക്കി. അത്രയും പേരുടെ മുന്നിൽ നാണം കെടുത്തിയവളെ സിദ്ധുവും അവൻ്റെ പോലീസ് ഫോഴ്സും ഉപയോഗിച്ച് അറിഞ്ഞു പെരുമാറിഞ്ഞപ്പോൾ കൊച്ചു തത്ത പറയും പോലെ കാര്യങ്ങൾ പറഞ്ഞു. നന്ദന്റെ അമ്മായിയച്ഛൻ്റെ പണിയായിരുന്നു എന്ന്. ഇതൊക്കെ സിദ്ധു വീട്ടിൽ പറഞ്ഞിട്ട് മഹാദേവൻ തൻ്റെ വാക്ക് മാറ്റി പറഞ്ഞില്ല. അവനും അതേ വാശിയായതുകൊണ്ട് അവിടേക്ക് പോയതുമില്ല. വിദ്യയുമായി നന്ദൻ വേർപിരിഞ്ഞു നിയമപരമായി തന്നെ. അന്നവൾ ഒരു കാര്യം കൂടെ പറഞ്ഞു, അപശകുനം പിടിച്ച മകളെ വേണ്ടെന്ന്. അതൊപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. ഡെവിൽ ബോയ്സ് അങ്ങനെ പെണ്ണു പിടിയന്മാരായി മാറി അവരുടെ വീടുകളിലുള്ളവർക്ക്. പക്ഷെ അതിലൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ പെണ്ണ് ലെസ്ബിയനായിരുന്നു. അവൾക്ക് താല്പര്യം പെണ്ണുങ്ങളോടാണ്. സിദ്ധു തൻ്റെ പവർ ഉപയോഗിച്ച് കുറച്ച് നാളത്തേക്ക് അവളെ അങ്ങ് പൂട്ടി. അങ്ങനെ ജീവിതങ്ങൾ മാറി മറിഞ്ഞു. ഞങ്ങൾ തല്ലിനും കൊല്ലാനുമൊന്നും പോയില്ല. കാരണം ഇതിനു പിന്നിൽ അയാൾ മാത്രമല്ല, വേറെ ആരൊക്കെയോ ഉണ്ട്. അതറിയണം. ഞങ്ങളെ തകർക്കാൻ നോക്കിയവരെ എല്ലാവരെയും ഞങ്ങളുടെ കാൽച്ചുവട്ടിലെത്തിക്കണം. പിന്നെ അതിനായി ലക്ഷ്യമിട്ടു ഞങ്ങളെല്ലാവരും ഓരോരോ സ്ഥലങ്ങളിലേക്ക് പിരിഞ്ഞു. ഞാനും നന്ദനും കാശിയും ഈ നാട്ടിലേക്ക് വന്നു.
നന്ദൻ ചിന്നുവിനെയും യദുവിനെയും ഈ നാട്ടിലേക്ക് കൂട്ടി. അമ്മയെയും അച്ഛനെയും ഒരു ആയുർവേദശാലയിലേക്ക് മാറ്റി. അതും യദുവാണ് മാറ്റിയത്. നന്ദൻ ചിന്നു മാത്രമായി. അവൻ്റെ ജീവനാണവൾ. അമ്മയുണ്ടായിട്ട് കൂടിയും അമ്മിഞ്ഞപ്പാല് പോലും കിട്ടാതെ വന്നവൾ. അവനിവിടെ ബസ് ഡ്രൈവറായി. അവൻ്റെ സ്വന്തം ബസ് ചിന്നൂസ്. പക്ഷേ അത് അവനല്ല ഓടിക്കുന്നതിപ്പോൾ. വേറെ ഒരു ഓണറുടെ ബസ്സാണ് അവൻ ഓടിക്കുന്നത്. ഞാനിവിടെ സൂപ്പർ മാർക്കറ്റിൽ കയറി. എൻ്റെ അല്ല, ഓണർ വേറൊരാളാണ്. ഞങ്ങളുടെയൊക്കെ സംരംഭങ്ങൾ തെക്കേക്കരയിൽ ബാക്കിയുള്ളവർ നല്ല രീതിയിൽ നോക്കി നടത്തുന്നുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഇവിടെ ജോലി ചെയ്യുന്നു. നിശ്ചയം മുടങ്ങിയപ്പോൾ കാശിക്ക് സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ല. മുടങ്ങിയത് നന്നായെന്നവൻ പറഞ്ഞത്. അതോടെ അവൻ്റെ ജീവിതത്തിൽ ഇനി പെണ്ണില്ല എന്ന് പറഞ്ഞു നടന്നു. പക്ഷെ അവൻ അവിചാരിതമായി അവൻ്റെ ആ മിണ്ടാപ്പൂച്ചയെ കണ്ടു. ഒരിക്കൽ അവളെ ഒന്ന് കണ്ടുമുട്ടി. പക്ഷെ അന്നത്തെ ആ കണ്ടുമുട്ടലിൽ നിന്നും മനസ്സിലായി ആ മിണ്ടാപ്പൂച്ച ഇപ്പോൾ അസല് കാന്താരിയായി എന്ന്. ഒന്ന് കൊടുത്താൽ തിരിച്ചു പണി കൊടുക്കുന്നവൾ. പക്ഷേ ലക്ഷ്യം വേറെ ആയതുകൊണ്ട് അവൻ പ്രണയത്തിൽ വലിയ പ്രാധാന്യം കൊടുത്തില്ല. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആയിരുന്നു നിന്നെ കെട്ടുന്നതൊക്കെ. ഇപ്പൊ വെറുതെ നടന്ന കാശിനാഥന് ഭാര്യയുമായി. അത്രയും പറഞ്ഞുകൊണ്ട് അച്ചുവിനെ ഹരി നോക്കുമ്പോൾ കണ്ണു നിറച്ചിരിക്കുന്നവളെയാണ് കാണുന്നത്. എന്താ നിനക്ക് ഈ ബന്ധത്തിൽ താല്പര്യമില്ലെന്നുണ്ടോ? ഹരി ഗൗരവത്തിൽ ചോദിച്ചു. അവളൊന്നും പറഞ്ഞില്ല. ഹരിക്കത് വിഷമമുണ്ടാക്കി. അച്ചു നീ. ഹരിയേട്ടാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഹരിയെ മുഴുവൻ പറഞ്ഞ് സമ്മതിപ്പിക്കാതെ അവൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ പറഞ്ഞു. ഹരിയും മറുത്തൊന്നും പറയാതെ അവളെയും കൊണ്ട് അവിടുന്ന് നടന്നു. ഇരുവരും തിരിച്ചു വീട്ടിലേക്ക് പോകുമ്പോൾ ഒന്നും മിണ്ടിയില്ല. ഹരിക്ക് അവളുടെ മൗനം വല്ലാതെ വേദനിപ്പിച്ചു. തനിക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ കാശിയുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ അവൻ എന്തെന്നില്ലാത്ത വിഷമം തോന്നി. വീട്ടിലെത്തിയതും കാശിയുടെ നോക്കുപോലും നോക്കാതെ അവൾ മുറിയിലേക്ക് പോയി. അത് കാശിയെ വല്ലാതെ വേദനിപ്പിച്ചു. നന്ദൻ ഹരിയെ നോക്കി. എല്ലാം പറഞ്ഞു. അവളൊന്നും പറഞ്ഞില്ല. താല്പര്യമില്ലാത്തതുപോലെ. അവൻ കാശിയെ നോക്കി പറഞ്ഞതും അവൻ ചിരിയോടെ സോഫയിൽ ഇരുന്ന് TV വെച്ചു. കല്ലുവും ചിന്നുവും ഉറക്കമായിരുന്നു. മരുന്നിന്റെ ക്ഷീണമുണ്ട് കല്ലുവിന്. ദേവിയമ്മ വീട്ടിലേക്ക് പോയിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് അവൾ താഴേക്ക് വന്നു. നിങ്ങളെപ്പെത്തി നന്ദേട്ടാ? കല്ലു എന്തേ? ഞങ്ങൾ ഉച്ചയോടെ എത്തി. കല്ലു ഉറങ്ങാണ്. കൂടെ ചിന്നുവും ഉറങ്ങി. അവൾ കല്ലുവിൻ്റെ മുറിയിലേക്ക് പോയി. അമ്മയും മോളും കിടക്കുന്നത് പോലെ അവളുടെ കൈക്കുള്ളിൽ കിടന്നുറങ്ങുന്ന ചിന്നുവിനെ നോക്കി. തന്നെ പോലെ തന്നെ ദോഷത്തിൻ്റെ പേരിൽ പഴി കേട്ടവൾ. പക്ഷേ വ്യത്യാസമുണ്ട്. തനിക്കാരുമുണ്ടായിരുന്നില്ല. ഇവൾക്ക് പൊന്നുപോലെ നോക്കാൻ അച്ഛനും അച്ഛൻ്റെ വീട്ടുകാരും ഉണ്ടായിരുന്നു. ഒന്നുകൂടെ അവരെ നോക്കിക്കൊണ്ട് അവൾ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ കണ്ടു ടിവിയുടെ മുന്നിലിരുന്നിട്ട് ചിരിയോടെ ആർക്കോ മെസ്സേജ് അയക്കുന്നവനെ. പിന്നെ നടന്നത് കണ്ടതും ഹരിയുടെയും നന്ദന്റെയും കണ്ണുകൾ മിഴിഞ്ഞു.